മലയാളികൾ ഒന്നടങ്കം വളരെയധികം അസൂയയോടെ നോക്കിക്കണ്ടിരുന്നൊരു കുടുംബമാണ് പ്രണവിൻ്റെയും പ്രവീണിൻ്റെയും കൊച്ചു ലോകം. അവർ വ്ളോഗിങ്ങിലൂടെയാണ് മലയാളികളുടെ മനസ്സുകളിലേക്ക് ഇടം പിടിക്കുന്നത്. വളരെയധികം സ്നേഹവും സൗഹൃദവുമായി കുടുംബം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോഴിതാ ഒരു വർഷത്തെ കാത്തിരിപ്പിന് ശേഷം പ്രവീൺ ഒരച്ഛനായിരിക്കുകയാണ്. പക്ഷേ സന്തോഷിക്കേണ്ട ഈയൊരു നിമിഷത്തിൽ കുടുംബം ഒന്നാകെ വളരെയധികം സങ്കടത്തിലും കണ്ണീരിലുമാണ്. കാരണം യൂട്യൂബ് വരുമാനത്തെ ചൊല്ലി വീട്ടിലുണ്ടായ പ്രശ്നം തന്നെയാണ്. ആ പ്രശ്നത്തിന് ശേഷം പ്രവീണും പ്രണവും പിരിഞ്ഞു എന്നതാണ് വാസ്തവം. കഴിഞ്ഞ ദിവസം തങ്ങൾക്ക് പറയാനുള്ളതെല്ലാം പ്രവീണും ഭാര്യയും ലൈവിലെത്തിക്കൊണ്ട് തങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വ്യക്തമാക്കിയിരുന്നു. ഇപ്പോഴിതാ പ്രണവ് തൻ്റെ ചാനലിൽ തങ്ങൾക്ക് പറയാനുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് അമ്മയുടെയും അച്ഛൻ്റെയും കൂടെ വന്നിരുന്ന് കരഞ്ഞ് പറയുകയാണ്. ഞങ്ങൾ എന്തെന്നെ പറഞ്ഞു കഴിഞ്ഞാലും അവനെനിക്ക് ചേട്ടനോ ഞാനവൻ്റെ അനിയനോ ആവാതിരിക്കില്ല. ഇപ്പോൾ ഇവിടെയുണ്ടായ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം നീ തന്നെയാണ് എന്നും ഞങ്ങൾക്ക് പ്രണവിനും അച്ഛനും അമ്മക്കും ഫുൾ സപ്പോർട്ടായാണ് ആരാധകരുമുള്ളത്. അച്ഛനും അമ്മയും കരഞ്ഞുകൊണ്ടാണ് ആയിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ടാണ് ഇവർ എത്തിയത്.
നീ ഒരിക്കലും അന്യനാ.
അവർ ഇന്ന് നേരിടുന്ന വെല്ലുവിളികളെക്കുറിച്ചെല്ലാം വ്യക്തമാക്കിയത്. തൻ്റെ അമ്മയുടെയും അച്ഛൻ്റെയും കണ്ണീർ ഒരു പക്ഷേ നീ കാണില്ലായിരിക്കുമെന്നും ഞാനത് എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ എനിക്കിവരെ അവഗണിക്കാനാവില്ല എന്നും അതുകൊണ്ട് തന്നെ എൻ്റെ അമ്മയുടെയും അച്ഛൻ്റെയും കണ്ണീരിന് എനിക്കൊരു ഉത്തരം കാണണമെന്നും പറഞ്ഞുകൊണ്ടാണ് പ്രണവ് എത്തിയിട്ടുള്ളത്. മൂന്ന് പേരും വളരെയധികം നിരാശരായിക്കൊണ്ട് കണ്ണീരോടെയാണ് വീഡിയോയിലെത്തിയത്.